സൂര്യോദയത്തിന് തൊട്ടു മുൻപുള്ള സമയത്തെയാണ് ബ്രാഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ബ്രാഹ്മമുഹൂർത്തത്തെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ നമുക്കറിവുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം സ്ഥിരമായിട്ട് ലഭിക്കാനായിട്ട് വീട്ടിലെ സ്ത്രീകൾ അനുഷ്ഠിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ സംസാരിക്കുന്നത്. ഹിന്ദുമത വിശ്വാസപ്രകാരം ഈ സമയം ദേവീദേവന്മാർക്ക് വേണ്ടിയുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇരട്ടി ഫലമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വര ഭജനം നടത്തുന്നതിന് അത്യുത്തമമായ സമയമാണ് ബ്രാഹ്മമുഹൂർത്തം. അത് നിങ്ങളിൽ പോസിറ്റീവ് ഊർജവും കൂടാതെ ശുഭകരമായ ഫലങ്ങളും നൽകുന്നു. ഈ സമയം വീട്ടിലെ സ്ത്രീകൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഭാഗ്യവും കൊണ്ടുവരുന്നു എന്നാണ് വിശ്വാസം. അതിൻ്റെ ഫലമായി പലപ്പോഴും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. ലക്ഷ്മി ദേവിയെ കൈപിടിച്ച് കയറ്റുന്നതിന് തുല്യമാണ് സ്ത്രീകൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ ചെയ്യുന്ന ഈ കാര്യങ്ങൾ എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഈ സമയം സ്ത്രീകൾ ചെയ്യേണ്ട ഐശ്വര്യദായകമായ കാര്യങ്ങളെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ നമ്മൾ സാധാരണ ചെയ്യാറ് കുളിയൊക്കെ കഴിഞ്ഞ് നിലവിളക്ക് തെളിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ വീട്ടിലെ സ്ത്രീകൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നെറ്റിയിൽ സിന്ദൂരം ധരിച്ചുകൊണ്ട് നാമജപം നടത്തുക എന്നുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിനായിട്ട് ഏറ്റവും ഫലപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് നെറ്റിയിൽ സിന്ദൂരം ധരിച്ചുകൊണ്ട് നാമജപം നടത്തുക എന്നുള്ളത്. അപ്പോൾ വീട്ടിലെ എല്ലാ സ്ത്രീകളും നിർബന്ധമായും കുളിയൊക്കെ കഴിഞ്ഞ് ആ നിലവിളക്കൊക്കെ തെളിയിക്കുമ്പോൾ ആ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന ആ ഒരു സിന്ദൂരമുണ്ടെങ്കിൽ അത് തൊടുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. എന്തായാലും രാവിലെ സിന്ദൂരമൊക്കെ അണിഞ്ഞുകൊണ്ട് തന്നെ ആ നിലവിളക്ക് തെളിയിക്കാനും അതേപോലെ തന്നെ നാമജപം നടത്താനും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ തുളസിയെ ആരാധിക്കുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. തുളസിയെ ദേവിയായാണ് കണക്കാക്കുന്നത്. ഈ സമയം തുളസിച്ചെടിയെ പ്രാർത്ഥിക്കുന്നതും സൂര്യോദയത്തിന് മുൻപായി വെള്ളം തളിക്കുന്നതുമൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. ഇത് ലക്ഷ്മി ദേവിയുടെ പ്രതിരൂപമായതിനാൽ തന്നെ വീട്ടിൽ ഐശ്വര്യവും സന്തോഷവും ഭാഗ്യവുമൊക്കെ നിറയ്ക്കാനായിട്ട് ഇത് ഉപകരിക്കും. അതുകൊണ്ട് തന്നെ തുളസിയെ ആരാധിക്കുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. ഇനി ബ്രാഹ്മമുഹൂർത്തത്തിൽ പുറത്തിറങ്ങി ഇതൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ കുറച്ച് അതിന് ശേഷമാണെങ്കിലും തുളസിയെ ആരാധിക്കുകയും തുളസിക്ക് ആ തുളസി ചെടിക്ക് നമ്മൾ വെള്ളം തളിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠകരമാണ്. അതുപോലെ തന്നെ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നമ്മൾ നാമജപമൊക്കെ നടത്തും. അങ്ങനെയുള്ള സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം സൂര്യഭഗവാനെ പ്രാർത്ഥിക്കാൻ മറന്നു പോകരുത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും പോസിറ്റീവ് ഊർജവും നിറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്.
ഓം സൂര്യായ നമ എന്ന മന്ത്രമോ അല്ലെങ്കിൽ ഗായത്രി മന്ത്രമോ ഒക്കെ ഈ സമയങ്ങളിൽ ജപിക്കാവുന്നതാണ്. മറ്റ് നാമജപങ്ങളുടെ കൂടെ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളത്. ചില ആളുകളെങ്കിലും ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുകയും നാമജപം ഒക്കെ നടത്തുകയും ചെയ്യുമെങ്കിലും സൂര്യഭഗവാനോടുള്ള പ്രാർത്ഥന നടത്താറില്ല. അങ്ങനെയല്ല, സൂര്യഭഗവാനെ പ്രാർത്ഥിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യം നൽകുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് മറ്റ് ദേവീദേവന്മാരെ നാമം ജപിക്കുന്നതോടൊപ്പം തന്നെ സൂര്യഭഗവാനും ആ പ്രാധാന്യത്തോടു കൂടി തന്നെ നാമജപം നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ കുടുംബ ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് ഇത് പലപ്പോഴും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ അരളി വൃക്ഷത്തെ നട്ടുപിടിപ്പിക്കുന്നത് വളരെയധികം പ്രയോജനം നൽകുന്ന ഒന്നാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഭാഗ്യവും ഒക്കെ കൊണ്ടുവരാനായിട്ട് അരളി വൃക്ഷം നട്ടുപിടിപ്പിക്കുന്നത് വളരെയധികം ശ്രേഷ്ഠതയുള്ള കാര്യമാണ്. അതേപോലെ തന്നെ നമ്മൾ രാവിലെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റാൽ ആ വീട്ടിലെ സ്ത്രീകൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് കുടുംബദേവതയെ ആരാധിക്കുക എന്നുള്ളത്. കുടുംബദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങുന്ന കാര്യങ്ങളാണ് ഏറ്റവും ശ്രേഷ്ഠമാവുകയുള്ളൂ. നമ്മൾ ഏത് ദേവീദേവന്മാരെ പ്രാർത്ഥിച്ചാലും ആ നാമജപമൊക്കെ നടത്തിയാലും നമ്മുടെ കുടുംബത്തിനെ കാവലായിട്ട് നിൽക്കുന്ന, ആ ഏറ്റവും അടുത്തായിട്ട് നിൽക്കുന്ന ആ ഒരു ദേവത എന്ന് പറയുന്നത് നമ്മുടെ കുടുംബ ദേവതയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബ ദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നമ്മൾ ഓരോ ദിവസവും തുടങ്ങാനായിട്ട്. അതുപോലെ തന്നെ സൂര്യോദയത്തിന് മുമ്പായിട്ട് എഴുന്നേറ്റ് നിലവിളക്കൊക്കെ തെളിയിക്കുന്ന സ്ത്രീകൾ പശുവൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം നൽകുന്നതും അതേപോലെ തന്നെ മൃഗങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതുമൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഏതെങ്കിലും മൃഗങ്ങളെയൊക്കെ ഭക്ഷണം കൊടുത്ത് അവരെ പരിപാലിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ശ്രേഷ്ഠത കൊണ്ടുവരാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ പൂജാമുറി വൃത്തിയാക്കിയിടുക എന്നുള്ളത്. പൂജാമുറി എല്ലാ സമയങ്ങളിലും നമ്മൾ വൃത്തിയാക്കിയിടണം. നിലവിളക്ക് എല്ലാ ദിവസവും കഴുകിയതിന് ശേഷം ആ ഒരു വിളക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ബ്രാഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിക്കുമ്പോൾ രാവിലെ നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്നതിന് മുമ്പായിട്ട് കഴുകണം എന്നൊന്നുമില്ല. കാരണം നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ആ സമയത്ത് നമ്മൾ നിലവിളക്കൊക്കെ തെളിയിച്ചതിന് ശേഷം നമ്മുടെ നാമജപമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ പിന്നെ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ആ വിളക്ക് നല്ല രീതിയിൽ ശുദ്ധമാക്കി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം വീണ്ടും നമ്മൾ നിലവിളക്ക് തെളിയിക്കാനായിട്ട്. അതേപോലെ തന്നെ പൂജാമുറിയിൽ തലേ ദിവസം ഉണ്ടായിരുന്ന ആ പുഷ്പങ്ങളൊക്കെ എടുത്തു മാറ്റി പുതിയ പുഷ്പങ്ങളൊക്കെ രാവിലെ വെക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എണ്ണയൊഴിച്ചതിന് ശേഷം തിരിയിടുക എന്നുള്ളതാണ്. സാധാരണയായിട്ട് ചില ആളുകളെങ്കിലും ചോദിക്കുന്ന ഒരു കാര്യമാണ്, എണ്ണയാണോ തിരിയാണോ ആദ്യം നിലവിളക്കിൽ ഇടേണ്ടത് എന്ന്. തീർച്ചയായിട്ടും എണ്ണയൊഴിച്ചതിന് ശേഷമാണ് നമ്മൾ നിലവിളക്കിൽ തിരിയിടേണ്ടതും ആ തിരി തെളിയിക്കേണ്ടതും. അതേപോലെ തന്നെ എല്ലാ ദിവസവും ഭദ്രദീപം തെളിയിക്കണമെന്നില്ല. ഭദ്രദീപം പ്രധാനപ്പെട്ട വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ തെളിയിച്ചാലും മതിയാകും. രണ്ട് നാളമുള്ള കിഴക്ക് ഭാഗത്തേക്കും പടിഞ്ഞാറ് ഭാഗത്തേക്കും നാളം വരുന്ന രീതിയിൽ തിരി തെളിയിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. ഇനി അതല്ല, നിങ്ങൾക്ക് ബ്രാഹ്മമുഹൂർത്തത്തിൽ എല്ലാ ദിവസവും ഭദ്രദീപം തെളിയിക്കണം എന്നുണ്ടെങ്കിലും അത് മറ്റു പ്രശ്നമൊന്നുമില്ല, നമുക്ക് തെളിയിക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രത്തിൽ നിന്നൊക്കെ നമുക്ക് പുഷ്പാഞ്ജലിയായിട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും അർച്ചനയൊക്കെ നടത്തിയിട്ടുള്ള ആ ഒരു പ്രസാദം നമ്മൾ ഒരു ദിവസം പൂജാമുറിയിൽ വെക്കാവുന്നതാണ്. പിറ്റേ ദിവസം നിർബന്ധമായിട്ടും അതിലുള്ള ആ ചന്ദനവും അതുപോലെ തന്നെ കുങ്കുമവും ഒക്കെ നമ്മൾ മാറ്റി നമ്മൾ ഭദ്രമായിട്ടൊരു പാത്രത്തിലേക്ക് നമ്മൾ സൂക്ഷിച്ച് വെച്ചതിന് ശേഷം ആ പുഷ്പം അവിടുന്ന് മാറ്റേണ്ടതാണ്. ആ ഒരു തലേ ദിവസത്തെ പുഷ്പം വീണ്ടും ഒരു ദിവസം കൂടെ നമ്മുടെ പൂജാമുറിയിൽ വെക്കുന്നത് ശ്രേഷ്ഠമല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ കുടുംബത്ത് സർവ്വ ഐശ്വര്യവും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എല്ലാ രീതിയിലുള്ള ജീവിത വിജയവും നേടിയെടുക്കാനായിട്ട് ബ്രാഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിക്കുകയും നമ്മൾ ചെയ്യേണ്ട അനുഷ്ഠാനങ്ങൾ, ആ കർമ്മങ്ങൾ ഏറ്റവും ഭക്തിയോടുകൂടി ചെയ്യുകയും ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ എന്നും സന്തോഷവും സമാധാനവും ജീവിത വിജയവും തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ എല്ലാ ആളുകൾക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.